തൃണമൂൽ കോൺഗ്രസ് ഒക്കെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തിറങ്ങി ബില്ല് വലിച്ചു കീറി അമിത്ഷായുടെ മുഖത്തെറിഞ്ഞു. പ്രതിപക്ഷം നടുത്തളത്തിൽ പോയി പ്രതിഷേധിച്ചു. വലിയ ബഹളമായിരുന്നു. ഈ അടുത്ത കാലത്ത് പാർലമെന്റിലുണ്ടായ ഏറ്റവും വലിയ പ്രതിഷേധമായിരുന്നു ഈ ബില്ലിനെതിരെ ഉണ്ടായത്. അങ്ങനെ പ്രതിപക്ഷം ഏകമനസ്സോടെ ഇതിനെതിരെ രംഗത്ത് വന്നെങ്കിലും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗവും മുതിർന്ന നേതാവുമായ Shashi Tharoor ഈ ബില്ലിനെ അനുകൂലിച്ചു. Tharoor പലപ്പോഴും വിഷയത്തിന്റെ മെറിറ്റ് അനുസരിച്ച് നിലപാടെടുക്കുന്ന ആളാണ്. എന്നാൽ തുടർച്ചയായി Tharoor കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിനെതിരെ, പ്രതിപക്ഷത്തിന്റെ നിലപാടിനെതിരെ, മോദി സർക്കാരിന് അനുകൂലമായി നിലപാടെടുക്കുന്നത് എന്തുകൊണ്ടാണ്? Tharoor ബോധപൂർവം തന്റെ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതാണോ അതോ തരൂരിന് ഒരു അജണ്ടയുണ്ടോ? ഈ ചോദ്യം ഇപ്പോൾ പ്രസക്തമാണ്. തരൂരിന്റെ കഴിഞ്ഞ കുറേ കാലത്തെ പ്രസ്താവനകൾ എടുത്തു നോക്കിയാൽ മോദിയുമായുള്ള ബന്ധം, ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടർച്ചയായി അമേരിക്ക അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് രാജ്യത്തിന്റെ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടുള്ള യാത്ര, ഇതൊക്കെ പരിശോധിച്ചാൽ തരൂരിന് കൃത്യമായ ഒരു അജണ്ടയുണ്ടെന്നും ആ അജണ്ടയിലേക്ക് ചുവട് വെച്ചുകൊണ്ടാണ് Tharoor സംസാരിക്കുന്നത് എന്നും വ്യക്തമാവും. Tharoor ബോധപൂർവം പറയുന്നതാണ്, അബദ്ധം പറ്റുന്നതല്ല. കുറ്റകൃത്യം ചെയ്ത ഒരാൾ ജയിലിലായാൽ അയാളുടെ മന്ത്രിസ്ഥാനം പോകുന്നതിൽ എന്താണ് തെറ്റ്? തനിക്ക് അങ്ങനെയാണ് തോന്നിയത്, വിശദമായി പഠിച്ചിട്ടില്ല, വിശദമായി നിലപാടെടുക്കണമെങ്കിൽ താൻ പഠിക്കണം എന്നാണ് Tharoor പറഞ്ഞത്. പക്ഷേ തരൂരിനറിയാം ഇത്തരമൊരു വിഷയത്തിൽ പാർട്ടി എടുക്കാൻ പോകുന്ന നിലപാടെന്തായിരിക്കും, പ്രതിപക്ഷം എടുക്കാൻ പോകുന്ന നിലപാടെന്തായിരിക്കും, ആ നിലപാടിന് വിരുദ്ധമായി പറഞ്ഞാൽ അതുണ്ടാക്കാൻ പോകുന്ന ചലനം എന്തായിരിക്കുമെന്ന് തരൂരിനറിയാം. കാരണം ഈ വിഷയത്തിൽ മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ വിഷയത്തിലും തരൂരിൻ്റെ നിലപാട് കോൺഗ്രസിൻ്റെ നിലപാടല്ല. അതിൽ ചില നിലപാടുകളോട് കോൺഗ്രസ്സുകാർക്ക് യോജിപ്പുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ നിലപാടല്ല തരൂരിൻ്റെ നിലപാടാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസ്സുകാർ ഏറെയുണ്ട്. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് രാജ്യത്തിനൊപ്പം നിൽക്കേണ്ടതായിരുന്നു, രാജ്യത്തെ സംശയമുന്നിൽ നിർത്താൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് ആ നിലപാടെടുത്ത തരൂരിനെ അവർ ചേർത്ത് പിടിക്കുന്നു. എന്നാൽ ഇന്നലത്തെ നിലപാടടക്കം പല വിഷയങ്ങളിലും Tharoor എടുത്തിരിക്കുന്ന തുടർച്ചയായ കോൺഗ്രസ് വിരുദ്ധ നിലപാട് കോൺഗ്രസ്സുകാർക്ക് കൊടുക്കുന്ന സന്ദേശം തരൂരിൽ നിന്നും അകലം പാലിക്കുക, Tharoor പുറത്തേക്ക് പോകുന്നു എന്ന് തന്നെയാണ്.